നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തലസ്ഥാന നഗരത്തിൽ റോഡുകളിലെ കുഴികൾ മൂടി BJPയുടെ പ്രതിഷേധം. വഴുതയ്ക്കാട് ശ്രീമൂലം ക്ലബിന് സമീപത്തെ കുഴികളാണ് ഇന്ന് BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മൂടിയത്. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം കുഴികൾ അപകടക്കെണിയാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് BJP പ്രവർത്തകർ ഇത്തരം പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. കഴിഞ്ഞ ദിവസം നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിനിടെ BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh ഇത്തരത്തിൽ കുഴികൾ മൂടാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നഗരത്തിൽ പൊളിച്ചിട്ട നിരവധി റോഡുകളിലെ കുഴികൾ അപകടക്കെണിയായതോടെയാണ് BJP പ്രവർത്തകർ രംഗത്തിറങ്ങി കുഴികളടച്ചത്. കൗൺസിലർമാരും നേതാക്കളുൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കുഴിമൂടൽ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്തത് പ്രതിഷേധത്തിനിടയാക്കി. പ്രതിഷേധത്തെ തുടർന്ന് കൗൺസിലർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു.